വൈക്കം മഹാദേവ ക്ഷേത്രത്തിനും ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തർക്കും അപകട ഭീഷണി ഉയർത്തുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് ആരംഭിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി ഈശ്വരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ തന്ത്രി കിഴക്കിനിടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരി, കീഴ്ശാന്തി കൊളായി നാരായണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ വൃക്ഷപൂജ നടത്തി ചുറ്റമ്പലത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് പാലമരങ്ങളും കഴിഞ്ഞ ദിവസം കാറ്റിൽ മറിഞ്ഞു വീണ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആൽമരവും താമസിയാതെ മുറിച്ചു മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. വടക്കേ നട, പടിഞ്ഞാറേ നട റോഡിന് ഭീഷണിയായി നിന്നിരുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും ഇതോടൊപ്പം ഉയർന്നിരുന്നു. കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ഒരുപോലെ ഈ മരങ്ങൾ ഭീഷണി ഉയർത്തിയിരുന്നു. വിവിധ ഓഫീസുകളും ഗസ്റ്റ് ഹൗസും വ്യാപാര സ്ഥാപനങ്ങളുമുള്ള ഇവിടെ പതിനൊന്ന് കെ വി വൈദ്യുതി ലൈനും കടന്നു പോകുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും പനച്ചിക്കനടയിലും സർപ്പസങ്കേതത്തിലും വ്യാഘ്രപാദ സങ്കേതത്തിലും തന്ത്രിമഠത്തിലും ഭജനമഠത്തിലും വടക്കേ നട കൃഷ്ണൻകോവിലിനുമുള്ള ആൽമരത്തിന്റെയും മാവിന്റെയും ശിഖരങ്ങളും മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. V Vision News, Vaikom.